Hello, good morning. അപ്പം ഇന്ന് നമ്മൾ പൈപ്പ് ക്ലീനർ വെച്ചിട്ട് തന്നെ ഒരു ആക്സസറീസ് ആണ് ചെയ്യുക. അതായത് ഹെയർ ആക്സസറീസ് അല്ല, നമ്മളൊരു ഒരു കുഞ്ഞു ജ്വല്ലറി എന്ന് വേണമെങ്കിൽ പറയാം. ഒരു കുഞ്ഞു ഇയറിങ്സ് ആണ് നമ്മൾ ചെയ്തെടുക്കാൻ വേണ്ടി പോണത് കേട്ടോ. ആക്ച്വലി നമ്മൾ ഹെയർ ബോസിന് ഹെയർ ബോസ് ഉണ്ടാക്കാൻ വാങ്ങിക്കുന്ന മെറ്റീരിയലും കൊണ്ട് നമുക്ക് എന്തെങ്കിലും സംതിങ് ഡിഫറെൻറ്റ് ചെയ്യാൻ പറ്റണമെങ്കിൽ അത് നല്ലൊരു കാര്യമല്ലേ. അത് നമുക്ക് സൈഡിൽ കൂടെ ഒരു കുഞ്ഞു ബിസിനസ്സായിട്ട് കൊണ്ടുപോകാമല്ലോ നമ്മുടെ ഹെയർ ബോൻ്റെ ബിസിനസ്സിൻ്റെ കൂടെ. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ ഒരു പൈപ്പ് ക്ലീനർ എടുത്തിട്ട് അത് രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് നമ്മളിങ്ങനെ ചുരുട്ടി ചുരുട്ടി കൊടുക്കുകയാണ്. എനിക്ക് തോന്നുന്നു എൻ്റെ വീഡിയോയിൽ ഓൾമോസ്റ്റ് എല്ലാം ഈ പൈപ്പ് ക്ലീനർ ഇങ്ങനെ ചുരുട്ടലായിരിക്കുന്നത്. പക്ഷേ എനിക്ക് തോന്നിയിട്ടുള്ളത് ഇതിൻ്റെ ബേസിക് ആയിട്ടുള്ള നമ്മൾ എന്തൊരു ഡിസൈൻ ചെയ്യണമെന്നുണ്ടെങ്കിലും ഈ ഒരു ചുരുട്ടൽ നമുക്ക് ആവശ്യമാണെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഒരു കുഞ്ഞു കമ്മലുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് പോണത്. ഇത് ആക്ച്വലി ഞാൻ ഒരു പ്രാവശ്യം ട്രൈ ചെയ്തതാണ്, എനിക്ക് നല്ല ഭംഗിയായിട്ട് തോന്നി. അതുകൊണ്ടാണ് ഞാൻ വിചാരിച്ചത് ശരി നിങ്ങൾക്കും കൂടെ അത് കാണിച്ചു തരാം. Because നമ്മൾ ഹെയർ ബോസിൻ്റെ കൂടെ തന്നെ നമുക്ക് ഈ ഒരു കുഞ്ഞു കമ്മൽ ഒരു ഇരുപത് രൂപ ഇരുപത്തഞ്ച് രൂപ എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് സെയിൽ ചെയ്യാൻ വേണ്ടി പറ്റും. നമ്മൾ ചെയ്യുന്നതനുസരിച്ച് ഡിസൈൻ അനുസരിച്ച് നിങ്ങൾക്ക് റേറ്റ് ഇടാവുന്നതാണ്. ഒരു സിമ്പിൾ ഡിസൈനാണ്. ഇപ്പം ഞാൻ ഈ ചെയ്യുന്ന ഡിസൈനാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ഇരുപത് രൂപയ്ക്കൊക്കെ സെയിൽ ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലെ രണ്ടെണ്ണം ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ ഞാനൊരു ബീഡ്സ്, അതായത് ഒരു കുഞ്ഞു വൈറ്റ് മുത്താണ് കൊടുക്കാൻ പോണത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ വേറെ എന്തെങ്കിലും ഡിസൈൻ കൊടുക്കാം, ഇല്ലെങ്കിൽ താഴെ ഇങ്ങനെ ഫുൾ ഇങ്ങനെ വൈറ്റ് പേള് വേണമെങ്കിൽ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം, ഒട്ടിച്ച് കൊടുക്കുകയാണെങ്കിൽ ഒട്ടിച്ച് കൊടുക്കാം. പക്ഷേ എനിക്ക് തോന്നുന്നു പേള് പേർന്ന് വരാനുള്ള ചാൻസ് ഉണ്ട് നമ്മൾ ഗ്ലൂ ഗണ്ണ് വെച്ച് ഒട്ടിച്ചാൽ. ഈ ഈ എയ്റ്റ് തൗസൻഡൊക്കെ ആണെങ്കിൽ ഓക്കെയാണ്, ഫെവി ബോണ്ട് ആണെങ്കിൽ ഓക്കെയാണ്. പക്ഷേ ഫെവി ബോണ്ട് യെല്ലോയിഷ് ഷെയ്ഡ് വരുന്നത് കാരണം തന്നെ ഈ ഒരു ഇതിൽ നമ്മൾ ചെയ്യുന്ന സമയത്ത് എത്രത്തോളം നീറ്റായിട്ട് കിട്ടുന്നത് നമുക്ക് പറയാൻ പറ്റില്ല ഫെവി ബോണ്ട് യൂസ് ചെയ്യുമ്പോൾ കേട്ടോ. അപ്പോൾ കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുണ്ടെന്ന് പറയുന്നത്, അതായത് ആ മുത്ത് അവിടെ സ്ട്രോങ് ആയിട്ട് നിൽക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. അപ്പോൾ ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തിട്ട്, അതായത് മുത്ത് നമ്മൾ നൂൽ സൂചി നൂലിലും കോർത്തിട്ടാണ് ചെയ്യാൻ പോണത്. ഒരേ ഒരു സിംഗിൾ ബീഡ്സ് മാത്രമാണ് നമ്മൾ ചെയ്യണത് കേട്ടോ. അപ്പോൾ ഈ ഒരു നിങ്ങൾക്ക് ഈ ഒരു പൈപ്പ് ക്ലീനർ വന്നിട്ട് ആമസോൺ ഫ്ലിപ്കാർട്ടിലും എല്ലാത്തിലും അവൈലബിൾ ആണ്. അപ്പോൾ അതിലൊക്കെ സെർച്ച് ചെയ്തിട്ട് റേറ്റ് കുറവുള്ളത് നോക്കി വാങ്ങിക്കുക. ക്വാളിറ്റി നോക്കണേ, അതുകൊണ്ട് റേറ്റ് കുറഞ്ഞ് ക്വാളിറ്റി ഇല്ലാത്ത വാങ്ങിക്കരുത്. നല്ല ക്വാളിറ്റി ഉള്ള സാധനം റേറ്റ് കുറവിന് കിട്ടാനുള്ള ചാൻസ് ഉണ്ട് ഓഫേഴ്സ് വരുമ്പോഴൊക്കെ ആമസോണോ ഫ്ലിപ്കാർട്ടിലാണെങ്കിൽ അത് നോക്കുക. ഇല്ലാതെ എനിക്ക് തോന്നുന്നു ഇപ്പോഴൊക്കെ നിങ്ങൾ സെർച്ച് ചെയ്ത് എനിക്ക് ഈ ഒരു നാനൂറ് രൂപയൊക്കെ കാണിക്കുമായിരിക്കും നൂറ് പീസിന് വന്നിട്ട്. അതൊക്കെ വൻ നഷ്ടമാണ്. നഷ്ടം മീൻസ് ഉണ്ട് നമുക്ക് സെയിൽ ചെയ്യണമല്ലോ. നമുക്ക് നമ്മൾ ആ ഒരു മെറ്റീരിയൽ നമ്മൾ നാനൂറ് രൂപയ്ക്ക് വാങ്ങിച്ചിട്ട് നമുക്ക് സെയിലായില്ലെങ്കിൽ നമ്മുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മൾ പൈസയും മുടക്കി നമുക്കൊട്ട് പ്രോഫിറ്റ് കിട്ടിയില്ലെങ്കിൽ ഭയങ്കര സങ്കടമായി പോകും. അതുകൊണ്ടാണ് എപ്പോഴും നിങ്ങൾ മെറ്റീരിയൽ വാങ്ങിക്കുമ്പോൾ എവിടെ നിന്നാണോ നമുക്ക് കുറച്ച് വിലയ്ക്ക് കിട്ടണത് അവിടെ നിന്ന് എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. അപ്പം കണ്ടില്ലേ, നമ്മളൊരു കുഞ്ഞു ബീഡ്സ് വെച്ചിട്ട് ഇങ്ങനെ താഴെ താഴ്വശം ഒരു ഹാങ്ങിങ് പോലെ രൂപത്തിൽ, ഹാങ്ങിങ് എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒന്ന് അതിലൊന്ന് അറ്റാച്ച് ചെയ്തിരിക്കണ പോലെ ഇങ്ങനെ ആടി കളിക്കുകയൊന്നുമില്ല ബീഡ്സ്. നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം. ഈ ജം റിങ് ഉണ്ടല്ലോ, ജം റിങ് ജ്വല്ലറി മേക്കിങ്ങിനൊക്കെ യൂസ് ചെയ്യുന്ന ഒരു സർക്കിൾ, ഒരു ഒരു വട്ടക്കണ്ണി എന്നാണ് പറയാൻ തോന്നുന്നു മലയാളത്തിൽ. ആ ഒരു സാധനം ഉണ്ടെങ്കിൽ അത് ഈ ബീഡ്സിൻ്റെ ഉള്ളിൽ കൂടെ കോർത്തിട്ട് ഈ ഒരു നമ്മുടെ പൈപ്പ് ക്ലീനറിൻ്റെ എൻഡിലേക്ക് ചെയ് എൻഡിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താണ് അതൊരു ഹാങ്ങിങ് ഇങ്ങനെ എന്താ പറയുക ഇങ്ങനെ ആടി കളിക്കാം മുത്ത്. അപ്പോൾ അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാൻ എനിക്ക് പക്ഷേ ഈ കൂടുതൽ ഞാൻ ഹാങ്ങിങ്ങിനെ വെച്ച് എനിക്ക് കൂടുതലായിട്ട് യൂസ് ചെയ്യാൻ ഇഷ്ടവും ഇങ്ങനെ ഒരു സിമ്പിളായിട്ടുള്ള കുറച്ച് ഡിസൈൻസൊക്കെയാണ്. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് ഭയങ്കര ലൈറ്റ് വെയ്റ്റും ആണ്, സോഫ്റ്റും ആണ്, നമുക്ക് കുട്ടികളുടെ കാതിലൊക്കെ ഇട്ട് കൊടുക്കാനും പറ്റും. ഞാൻ എന്തായാലും എൻ്റെ മോൾക്ക് ഇങ്ങനത്തെ കമ്മൽസൊക്കെ എന്തെങ്കിലും പരിപാടികളൊക്കെ വെക്കുന്ന സമയം വരുന്ന സമയത്ത് ഇട്ട് കൊടുക്കാറുണ്ട്. ഇല്ലാതെ നമ്മളൊന്നും അങ്ങനെ ഇട്ട് കൊടുക്കാറില്ല. Because അവർക്ക് ഭയങ്കര സെൻസിറ്റീവാണ് അവരുടെ സ്കിൻ. അതുകൊണ്ട് തന്നെ ഇൻഫെക്ഷൻ വരാനൊക്കെ സാധ്യതയുണ്ട്. അതായത് ഈ കമ്പി നമ്മളിതിൽ യൂസ് ചെയ്യുന്ന കൊളുത്തൊക്കെ മേ ബി ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യതയുള്ളത് കാരണം തന്നെ അങ്ങനെ നമ്മൾ അത്ര പെട്ടെന്ന് വേറെ മെറ്റീരിയലും കാര്യങ്ങളൊന്നും ഇട്ട് കൊടുക്കില്ല. ഒന്നില്ലെങ്കിൽ ഗോൾഡ് ഇല്ലെങ്കിൽ സിൽവർ, ഇത് രണ്ടും മാത്രമേ നമ്മളിപ്പോൾ യൂസ് ചെയ്യാറുള്ളൂ. പിന്നെ ഫംഗ്ഷൻ വരുന്ന സമയത്ത് നമ്മൾ ഡാൻസും പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് നമ്മൾ ഇട്ട് കൊടുക്കണമെന്നേ ഉള്ളൂ കേട്ടോ ഇങ്ങനത്തെ കമ്മലൊക്കെ. അപ്പോൾ കൊച്ചുങ്ങളുടെ കാതിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ ഇടുക, വന്നത് ഊരി വയ്ക്കുക. ഇല്ലാതെ പ്രോപ്പറായിട്ട് എപ്പോഴും അവർക്ക് ഇട്ട് കൊടുക്കാൻ നിൽക്കരുത്. ഇൻഫെക്ഷൻ കാര്യങ്ങളൊന്നും ആവാത്ത കുട്ടികളാണെന്നുണ്ടെങ്കിൽ ഓക്കെ, അവർക്ക് സെറ്റ് ആവുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം. പക്ഷേ സെറ്റ് ആവുന്നില്ലെങ്കിൽ ദയവ് ചെയ്ത് ഒരു അഞ്ച് വയസ്സിന് താഴെ, അഞ്ച് വയസ്സ് അഞ്ച് വയസ്സിന് മേലെയുള്ള കുട്ടികൾക്കാണെന്നുണ്ടെങ്കിൽ കൂടെ ഇട്ട് കൊടുക്കരുത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ ഓൾമോസ്റ്റ് ഇപ്പോൾ കൂടെ പിച്ചള, അതായത് ഇങ്ങനത്തെ കമ്മലുകളൊക്കെ ഇട്ട ഇൻഫെക്ഷൻ ആവണ വലിയ ആൾക്കാരും ഉണ്ട്. അപ്പോൾ വലിയ ആൾക്കാർ പിന്നെ വിടുക, നമുക്കത് എങ്ങനെയെങ്കിലും ഓക്കെ ആക്കി എടുക്കാം. വലിയ ആൾക്കാരാണ് വേദന സഹിക്കും കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ കുട്ടികൾ ഒരിക്കലും വേദന സഹിക്കൊന്നുമില്ല. അതുകൊണ്ട് കുട്ടികൾക്കൊക്കെ കൊടുക്കുന്ന സമയത്ത് ഇട്ടതും പരിപാടി കഴിഞ്ഞതും അഴിച്ചു വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു കമ്മലിൻ്റെ ഈ ഒരു ഹെയർ ബോസ് ബിസിനസ്സിൻ്റെ കൂടെ നിങ്ങൾക്ക് ഇതും ഒരു സൈഡിൽ കൂടെ കൊണ്ടുപോയിരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇരട്ടി വരുമാനം എന്തായാലും കിട്ടും. ഇതുപോലെ നിങ്ങളുടെ ഐഡിയയിൽ ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ട് നിങ്ങളിങ്ങനെ തിങ്ക് ചെയ്യുക. പൈപ്പ് ക്ലീനർ വെച്ചിട്ട് ഇനി എന്തൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്നൊക്കെ തിങ്ക് ചെയ്യുക. ഡിഫറെൻറ്റ് മോഡൽസിൽ കമ്മലുകൾ ഉണ്ടാക്കുക. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടെ സോഫ്റ്റ് മെറ്റീരിയലാണ്. അതുപോലെ തന്നെ നമുക്ക് ലൈറ്റ് വെയിറ്റ് ആണ്. നമുക്ക് എന്താ പറയുക, ലൈറ്റ് വെയിറ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് യൂസ് ചെയ്യാനും കുട്ടികൾക്കാണെന്നുണ്ടെങ്കിൽ കാണുമ്പോൾ ഈ പഫി ആയിട്ടുള്ളത് തന്നെ കുട്ടികൾക്കും ഭയങ്കര ഇഷ്ടമായിരിക്കും കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അതുപോലെ ഇങ്ങനെ തൊടുന്ന സമയത്താണെങ്കിൽ ഇങ്ങനെ പഫി ആയിട്ടിരിക്കുന്നത് അവർക്ക് സോഫ്റ്റ് ആയിട്ടിരിക്കുമ്പോൾ അവർക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്താണ് ഈ ഒരു ബിസിനസ്സും കൂടെ സൈഡിൽ കൂടെ കൊണ്ടുവരുന്നുണ്ടെങ്കിൽ നല്ല വരുമാനമായിരിക്കും. ആക്ച്വലി ഞാൻ പറഞ്ഞത് കുറച്ച് നീട്ടി വലിച്ചോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. ഉണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക കേട്ടോ. ആക്ച്വലി ഇത് സിമ്പിൾ ഡിസൈൻ അല്ലേ, ഇതിനെപ്പറ്റി നമ്മൾ കൂടുതലായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. ഒരു ഡിസൈനർ, ഒരു ഹെയർ ബോ ഡിസൈനർ ആണെങ്കിലും ഒരു ജ്വല്ലറി ഡി ഡിസൈനർ ആണെങ്കിലും മേക്കർ മാത്രമല്ല, അതായത് നമ്മൾ ഉണ്ടാക്കണമെന്ന് വെച്ചിട്ട് നമ്മളൊരു സാധനം ഉണ്ടാക്കണമെന്ന് വെച്ചിട്ട് അത് നമ്മൾ മേക്ക് ചെയ്യുന്നു മാത്രമല്ല, നമ്മളതിൻ്റെ ഡിസൈനറും കൂടിയാണല്ലോ. നമ്മളായിട്ട് ഡിസൈൻ ചെയ്ത് നമ്മളായിട്ട് ഉണ്ടാക്കുന്ന സമയത്ത് ഓൾസോ നമ്മളൊരു ഡിസൈനർ ആൻഡ് മേക്കറും കൂടിയാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒരു ഫെൽറ്റ് ഷീറ്റോ ഫോം ഷീറ്റോ പ്ലെയിൻ ഫോം ഷീറ്റോ എടുക്കുക. എൻ്റെ കയ്യിൽ ഇല്ലാത്തത് കൊണ്ടാണ് ഞാനിങ്ങനത്തെ ഗിൽഡർ ഫോം ഷീറ്റ് എടുത്തിരിക്കുന്നത്. സെയിം കളേഴ്സ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അതെടുക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. എൻ്റെ കയ്യിൽ സെയിം കളേഴ്സ് ഞാൻ നോക്കിയിട്ടൊന്നും കണ്ടില്ല.
അതുകൊണ്ടാണ്. പിന്നെ വരുന്നത് ഭയങ്കര ഡാർക്ക് ബ്ലൂ ആണ്, അത് ഇതിലായിട്ട് സെറ്റായി പോകില്ല. ഇത് നമ്മൾ ബാക്ക് വശമുണ്ടല്ലോ, നമ്മുടെ നൂല് നമ്മൾ കെട്ടിട്ടിട്ട് ബാക്ക് വശത്തു നിന്നാണ് ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ അതൊക്കെ ഒന്ന് കവർ ചെയ്യാനും അതുപോലെ തന്നെ കുറച്ചുകൂടെ ആ ഒരു സർക്കിള് ഇനിയൊന്ന് വിടർന്ന് വരില്ല, because നമ്മളത് സ്റ്റിച്ച് ചെയ്തെടുത്തത് കാരണം. പക്ഷേ എന്നാലും ഒരു ഉറപ്പിന് വേണ്ടിയിട്ടും കൂടെ നമ്മൾ എന്ത് ചെയ്യുക, ഇങ്ങനത്തെ ഒരു ഫോം ഷീറ്റ് വെച്ചിട്ട് നീറ്റായിട്ട് ബാക്ക് സൈഡ് കവർ ചെയ്ത് കൊടുക്കുക. ഉറപ്പിന് വേണ്ടിയിട്ടെന്നല്ല, because ആ നൂല് യൂസ് ചെയ്ത് ബാക്കിൽ കാണും. അപ്പോൾ കുറച്ചുകൂടെ നീറ്റായിട്ട് നമ്മൾ സെയിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ നീറ്റായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ബാക്ക് സൈഡ് ഇതുപോലത്തെ ഒരു ഫോം ഷീറ്റോ foam sheet plain foam sheet or felt sheet വെച്ചിട്ട് നിങ്ങൾ കവർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഗ്ലൂ ഗണ്ണ് യൂസ് ചെയ്യാം, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ എയ്റ്റ് തൗസൻഡ് ആണെങ്കിൽ യൂസ് ചെയ്യാം. യൂസ് അത് അപ്ലൈ ചെയ്തതിന് ശേഷം നിങ്ങളൊരു ക്ലിപ്പ് കൊണ്ട് എന്തെങ്കിലും ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് അവിടെ വെച്ചാൽ മതി, അതൊന്ന് ഒട്ടിക്കിട്ടണത് വരെ. ഫെവി ബോണ്ടും യൂസ് ചെയ്യാം, നീറ്റായിട്ട് യൂസ് ചെയ്യാം, വെളിയിൽ വരാത്ത രീതിയിൽ കേട്ടോ. അപ്പോൾ ഈ ഫോം ഷീറ്റ് ആണെന്നുണ്ടെങ്കിലും ഫെൽറ്റ് ഷീറ്റ് ആണെന്നുണ്ടെങ്കിലും ബാക്ക് വശം കവർ ചെയ്യണതിന് മുമ്പ് നിങ്ങൾ ഇതുപോലത്തെ കൊളുത്തുണ്ടല്ലോ, നമ്മുടെ മാലയുടെ മാലയുടെ അല്ല ശോ കമ്മലിൻ്റെ കൊളുത്ത്, അത് ഇട്ട് കൊടുത്തിട്ട് അത് ഇട്ട് കൊടുത്തിട്ട് നിങ്ങൾ ബാക്ക് സൈഡിൽ ഒട്ടിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം കേട്ടോ. നമ്മളിങ്ങനെ നമ്മുടെ ലൂപ്പ് പ്ലെയർ ഉണ്ടല്ലോ, ലൂപ്പ് പ്ലെയർ, ഈ മൂക്ക് പോലത്തെ ഒരു പ്ലെയർ ഉണ്ടല്ലോ ഉരുണ്ടിട്ട്, അതും കൊണ്ടാണ് ഞാൻ ചെയ്ത് കൊടുക്കുന്നത്. ഇല്ലെങ്കിൽ കൈയും കൊണ്ട് അത്ര ബലമുള്ളവരാണെന്നുണ്ടെങ്കിൽ കൈയും കൊണ്ട് ആ ഒരു കണ്ണി അകത്തിയിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെ, സോറി സൈഡിക്ക് പോയി കുറച്ച്, ഞാൻ അത് ഓർത്തില്ല. എന്താ ഇതിൻ്റെ ഉള്ളിൽ കൂടെ നമുക്കിങ്ങനെ ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതിപ്പോൾ ഒരു സൈഡിക്കായി മുത്തൊരു സൈഡിക്കൊന്നും പറഞ്ഞിട്ട് വിഷമിക്കേണ്ട ആവശ്യമില്ല. അത് അതൊന്ന് പിടിച്ച് നീക്കി കഴിഞ്ഞാൽ അങ്ങോട്ട് പോകുന്നുണ്ട്. കാര്യം because നമ്മൾ ഒട്ടിച്ചിട്ടില്ല, ബാക്കിൽ ഒട്ടിച്ച് കഴിഞ്ഞാൽ അതൊരു സൈഡിക്കായാലും സെൻറ്ററിക്കായാലും നീങ്ങാൻ പ്രയാസമാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഒട്ടിക്കണതിന് മുമ്പ് നിങ്ങൾ കൊളുത്ത് ഫിറ്റ് ചെയ്ത് കൊടുക്കാമെന്ന് കേട്ടോ. അപ്പോൾ കൊളുത്ത് ഫിറ്റ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ബാക്കിൽ ഒട്ടിക്കുന്ന സമയത്ത് കൊളുത്തിൻ്റെ അവിടെ ഗം അപ്ലൈ ചെയ്യാതിരിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ അത് വടി പോലെ നിൽക്കാനുള്ള ചാൻസ് ഉണ്ട്, അതുകൊണ്ടാണ്. ഇപ്പോൾ ഗം അപ്ലൈ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അത് കുറച്ചിങ്ങനെ ഇങ്ങനെ ഒരു ഹാങ്ങിങ്ങിൻ്റെ ആ ഒരു ഇതിൽ കിട്ടും നമുക്ക്. മുത്തല്ല, ഫുൾ ഡിസൈൻ ഒരു ഹാങ്ങിങ് ഇതിൽ കിട്ടും. പിന്നെ സൈസ് ഒന്നുകൂടെ നിങ്ങൾ നോക്കിയിട്ട് ചെറുതാക്കണമെങ്കിൽ ചെറുതാക്കാൻ, ഇനി കുറച്ചുകൂടെ വലുത് വേണം ബാക്കിൽ കവർ ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം ഇഷ്ടം പോലെ നിങ്ങളുടെ ഡിസൈൻ എങ്ങനെയാണോ വേണ്ടത്, ഇല്ലെങ്കിൽ ബാക്ക് സൈഡ് കവർ ചെയ്യാൻ എത്ര പോർഷൻ വേണം, എത്ര അളവ് വേണം, എത്ര വീതി നീളമൊക്കെ വേണമെന്ന് നിങ്ങൾ ഡിസൈഡ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് കട്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതിങ്ങനെ രണ്ട് പീസ് കട്ട് ചെയ്തെടുത്തിട്ട് നമ്മുടെ ഗ്ലൂ ഗണ്ണ് വെച്ചിട്ടാണ് ഞാനിപ്പോൾ ഇതിൽ ഒട്ടിച്ചു കൊടുക്കുന്നത്. ആക്ച്വലി ഗ്ലൂ ഗണ്ണ് നന്നായിട്ട് ഒട്ടും അടർന്ന് വരും ഒന്നുമില്ല. നമ്മൾ അതൊന്ന് റിമൂവ് ചെയ്യാൻ നോക്കിയാൽ കൂടെ അത് ഫുള്ളായിട്ട് ഇങ്ങനെ പേർന്ന് വരികയുള്ളൂ, നീറ്റാവാതെ. പിന്നെ നമുക്കത് യൂസ് ചെയ്യാൻ പറ്റില്ല ഗ്ലൂ ഗണ്ണ് അതൊന്ന് റിമൂവ് ചെയ്തെടുത്ത്, അതായത് ഈ ഒരു ഡിസൈൻ ഫുള്ളായിട്ട് കേട് വന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഗ്ലൂ ഗൺ നല്ല സ്ട്രോങ് ആയിട്ടിരിക്കുന്ന ഒരു ഗമ്മാണ് നിങ്ങൾക്ക് യു തന്നെ യൂസ് ചെയ്യാം കേട്ടോ. കണ്ടില്ലേ, ഇങ്ങനെ ഒരു ആ ഒരു നൂലും മറിഞ്ഞു, പക്ഷെ നമ്മുടെ കൊളുത്തിലേക്കൊട്ട് ഞാൻ ഗം അപ്ലൈ ചെയ്തിട്ടുമില്ല. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുമെന്ന് വിചാരിക്കണോ. കൊളുത്തിലേക്ക് ഗം അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ കൊളുത്ത് മൂവ് ആവാതെ വടി പോലെ നിൽക്കും. അപ്പം അങ്ങനെ നിൽക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ചെയ്യണത് കേട്ടോ.
കണ്ടില്ലേ, ഇങ്ങനെ നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക ബാക്ക് സൈഡ്, അതൊന്ന് ഒട്ടിക്കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ ക്യൂട്ടായിട്ട് വളരെ സിമ്പിളായിട്ട് എന്നാൽ ഒരു ഇരുപത് രൂപ ഇരുപത്തഞ്ച് രൂപയ്ക്കൊക്കെ സെയിൽ ചെയ്യാൻ പറ്റുന്നൊരു അടിപൊളി ഇയറിങ്സ് ആണിത്. കൊച്ചു കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമാവും. ഇങ്ങനെ അവർ കണ്ടാൽ തന്നെ ചിലപ്പോൾ തൊട്ട് തൊട്ട് കളിച്ചുകൊണ്ടിരിക്കും. തൊട്ട് കളിക്കാൻ വേണ്ടി തന്നെ കമ്മൽ വേണം പറഞ്ഞ് ചിലപ്പോൾ കുട്ടികൾ വാശി പിടിക്കാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെയാകുമ്പോൾ നിങ്ങൾക്കൊരു സെയിൽ കിട്ടാനും ചാൻസ് ഇല്ലേ? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾ സൈഡിൽ കൂടി ഈ ഒരു ബിസിനസ്സും കൂടെ ട്രൈ ചെയ്തോളാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ പെയർ വന്നിട്ട്. നിങ്ങൾക്ക് എങ്ങനെയുണ്ട്, ഇഷ്ടമായോ? അതുപോലെ തന്നെ നിങ്ങളുടെ കയ്യിൽ മെറ്റീരിയൽ ഉണ്ടെങ്കിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. നല്ല രീതിയിൽ സെയിൽ കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. അത് ഇത് സിംഗിൾ പീസോ കോംബോ ആയിട്ടൊക്കെ നിങ്ങൾക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ, സിംഗിൾ പീസിന് വെച്ച് കോംബോ ആയിട്ട് എല്ലാ കളേഴ്സും കൂടി ഇൻക്ലൂഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ എല്ലാവരും വാങ്ങിക്കാനുള്ള ചാൻസ് ഉണ്ടെന്ന്. അപ്പോൾ ഈ ഒരു സാധനം എന്തായാലും ഞാൻ എൻ്റെ ബിസിനസ്സിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പോവുകയാണ്, ഇയറിങ്സിൻ്റെ ഈ ഒരു ബിസിനസ് വന്നിട്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് വന്നിട്ട്. ചിലപ്പോൾ എൻ്റെ മുഖത്തേക്ക് ചേരില്ലായിരിക്കും, എൻ്റെ മുഖത്തിന് ചിലപ്പോൾ ചേരില്ലായിരിക്കും, സോറി. ഓരോടോ ഓരോ ഭാഷയുള്ളൂ, അതുകൊണ്ട് നിങ്ങൾ പറഞ്ഞത് വേറെ രീതിയിലൊന്നും എടുക്കരുത്. എൻ്റെ അവിടെ ഉള്ള ഒരു ഇതിൽ വെച്ചിട്ടാണ് ഞാൻ മോന്ത എന്ന് പറഞ്ഞത്. നമ്മുടെ മുഖത്തിന് ഓരോരുത്തർക്കും ഓരോ ഇതുണ്ടല്ലോ, ഓരോ സ്യൂട്ടബിൾ ആയിട്ടുള്ള കളേഴ്സും അതുപോലെ തന്നെ ഡ്രസ്സൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ചേരുമായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ഫൈനൽ ലുക്ക് വന്നിട്ട് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോസൊക്കെ ഒന്ന് ലൈക്ക് ചെയ്തും കൂടെ കാണാം കേട്ടോ. നാളെ ഒരു വെറൈറ്റി വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ.